മലപ്പുറം ജില്ലയിലെ കോഴി വേസ്റ്റ് എടുക്കുന്നതിൽ അമിത വില ഈടാക്കുന്നെന്ന് ആരോപിച്ച് ജില്ലയിൽ മുഴുവൻ കോഴി വ്യാപാരികളും സംയുക്ത സമരസമിതിയുടെ കീഴിൽ 2 ദിവസമായി കടയടച്ച് നടത്തിയ സമരം ജില്ലാ കലക്ടറുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയെ തുടർന്ന് അവസാനിപ്പിച്ചു. കോഴി വേസ്റ്റിന് 5 രൂപ മാത്രം നൽകിയാൽ മതിയെന്ന തീരുമാനത്തിലാണ് സമരം അവസാനിപ്പിച്ചത്. മലപ്പുറം ജില്ലയിലെ കോഴി ചില്ലറ കച്ചവടക്കാരുടെ സംഘടനയായ All Kerala Retail Chicken Merchant Association, Kerala Chicken വ്യാപാരി സമിതി എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് സമരം ആരംഭിച്ചത്. കോഴി മാലിന്യം സ്വീകരിച്ചിരുന്ന റെൻഡിംഗ് പ്ലാന്റുകാർ DLFMC നിശ്ചയിച്ച ടിപ്പിംഗ് ഫീയായ 5 രൂപയ്ക്ക് പകരം 10 രൂപ വേണമെന്ന് ആവശ്യപ്പെട്ടതാണ് തർക്കത്തിന് കാരണം. സാധാരണക്കാരായ ജനങ്ങളിലേക്ക് ഇതിന്റെ വില മാറ്റം അടിച്ചേൽപ്പിക്കേണ്ട അവസ്ഥ ഉണ്ടാകുമെന്നും ഇത് അനുവദിക്കാൻ കഴിയില്ലെന്നും കോഴിക്കച്ചവടക്കാർ അറിയിച്ചു. തുടർന്ന് മലപ്പുറം ജില്ലയ്ക്ക് പുറത്തുനിന്നെത്തിയ കോഴി വേസ്റ്റിന്റെ ലോറി ചാലിയാർ പഞ്ചായത്തിലെ അകമ്പാടത്ത് മെജസ്റ്റിക് കമ്പനിക്ക് മുന്നിൽ പ്രതിഷേധക്കാർ തടഞ്ഞു. തുടർന്ന് കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ശുചിത്വ മിഷൻ ഓഫീസ് ഉപരോധിക്കാനാണ് കോഴി കച്ചവടക്കാർ എത്തിയിരുന്നത്. എന്നാൽ കലക്ടറുമായുള്ള ചർച്ചയിൽ പ്രശ്നത്തിന് പരിഹാരം കാണുകയായിരുന്നു.
കളക്ടറുമായിട്ട് ഞങ്ങൾ നിരന്തരം ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് നമ്മൾ അവസാനമായിട്ട് കളക്ടറുമായിട്ട് രണ്ട് പ്രാവശ്യം ചർച്ച നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നിലവിലെ മലപ്പുറം ജില്ലാ DLFMC നിശ്ചയിച്ച 5 രൂപ ഫീസ് മാത്രം നൽകിയാൽ മതി, അതിന് മുകളിലേക്ക് ഒന്നും നിങ്ങൾ കൂട്ടിവെക്കേണ്ടതില്ല എന്നാണ് ഞങ്ങളോട് ബഹുമാനപ്പെട്ട എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ആഘോഷം വരികയാണ്. അത് പൊതുസമൂഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്നും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ ഏറ്റവും വലിയ ഞങ്ങളെ നിലനിർത്തുന്നത് തന്നെ ഞങ്ങളെ കസ്റ്റമേഴ്സാണെന്നും അവർ നമ്മൾ ഈ പൊതുസമൂഹത്തിൽപ്പെട്ട ആളുകളായതുകൊണ്ട് തന്നെ ഈ പൊതുസമൂഹത്തിന് അവരോട് ഞങ്ങൾക്കൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അത് അവരെ ബുദ്ധിമുട്ടാക്കുന്ന ഒരു വിഷയത്തിലേക്കും ഞങ്ങൾ പോകില്ല എന്ന് ഞങ്ങളും അവിടെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. പിന്നെ നിലവിലുള്ള 5 രൂപ അത് മാത്രം നൽകിയാൽ മതി എന്ന് ഞങ്ങളോട് വ്യക്തമാക്കിയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതല്ലാത്ത രീതിയിൽ ഈ ഏതെങ്കിലും കച്ചവടക്കാരൻ്റെ അടുത്തുനിന്ന് ഈ 5 രൂപയിൽ കൂടുതലുള്ളൊരു പണം ഇവർ ഈടാക്കുകയാണെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 12 ദിവസമായിട്ട് ഈ നിലവിലുള്ള DLFMC നിശ്ചയിച്ചിട്ടുള്ള ഒരു 5 രൂപയുണ്ട്. ശരിക്കും DLFMC നിശ്ചയിച്ചിട്ടുള്ളത് 3 രൂപയാണ്. ആ 3 രൂപക്ക് മുകളിലേക്ക് അവരൊരു ഹൈക്കോടതിയുടെ സ്റ്റേയുടെ മുകളിൽ മാത്രമാണ് 5 രൂപയായിട്ട് പോയിട്ടുള്ളത്. ഒരിക്കലും അത് ഇപ്പോഴും തീർന്നിട്ടില്ല ആ കേസ്. അത് നിലനിൽക്കെ ഞങ്ങളുടെ കച്ചവടക്കാരിൽ നിന്നും ഒരു നിർദ്ദേശവും ഒരു പേപ്പർ പോലും നൽകാതെ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് 7 രൂപ വാങ്ങുന്നൊരു നടപടിയാണ് ഈ പറയുന്ന റെൻഡറിങ് പ്ലാന്റുകൾ ഉണ്ടായിട്ടുള്ളത്. അത് ഞങ്ങൾ കലക്ടറെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെൻറ് ആളുകളെയും ഞങ്ങളത് അറിയിച്ചിട്ടുണ്ട്. അതൊന്നും പരിഹാരം കാണാത്ത സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ 2 ദിവസമായിട്ട് കട അടച്ചിടുന്ന ഒരു സമരം പ്രഖ്യാപിച്ചത്. അവർ ചർച്ചക്ക് കളക്ടറേറ്റിൽ നിന്നും വിളിച്ചിട്ട് വരെ അവർ ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല. നിലവിൽ ഈ ജില്ലയിൽ തന്നെ വേസ്റ്റ് സംസ്കരിക്കാൻ സൗകര്യമുണ്ടായിട്ടും പുറത്തെ ജില്ലയിൽ നിന്നും ഇവിടേക്ക് വേസ്റ്റ് വരരുത് എന്ന് വ്യക്തമായ നിർദ്ദേശമുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം, ഇന്നലെ രാത്രിയോട് കൂടിയിട്ട് കോഴിക്കോട് ജില്ലയിൽ നിന്നും വന്ന വേസ്റ്റ് ഞങ്ങളുടെ സംഘടനാ പ്രവർത്തകർ ആ കമ്പനിയുടെ പരിസരത്ത് വെച്ചിട്ട് തന്നെ തടഞ്ഞിട്ടുണ്ട്. അതിന് വ്യക്തമായ നടപടി ഉണ്ടാകണമെന്നും അത് നടപടിയിലേക്ക് പോയിട്ടുണ്ട് എന്നും ഞങ്ങളോട് ജില്ലാ കളക്ടർ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കൊണ്ടും നിലവിലെ സാഹചര്യം മുൻനിർത്തിയിട്ട് കൊണ്ടും നമ്മൾ ഈ സമരത്തിൽ നിന്നും പിൻവലിയണമെന്ന് നമ്മളോട് അഭ്യർത്ഥിച്ചതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ സമരത്തിൽ നിന്നും പിന്മാറുകയാണെന്നും സമരം അവസാനിപ്പിക്കുകയാണെന്നും ഈ അവസരം താൽക്കാലികമായി സമരം അവസാനിപ്പിക്കുകയാണെന്നും ഇനിയും അവരുമായിട്ട് ബഹുമാനപ്പെട്ട എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് ചർച്ച ചെയ്യാമെന്നും നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.